അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുന്നവരാണെങ്കിൽ നമ്മൾ പ്രയാസത്തിലാണെങ്കിലും നമുക്ക് റബ്ബിൻ്റെ ഒരു വചനം അത് വളരെയധികം ആശ്വാസം നൽകുന്നതാണ്. വളരെ ചെറിയൊരു ആയത്ത് അല്ലേ? ഇന്ന മഅൽ ഉസ്രി യുസ്റാ. വീണ്ടും ആവർത്തിച്ചു പറഞ്ഞില്ലേ? ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. സുബ്ഹാനല്ലാഹ്. എന്താണത്? തീർച്ചയായും പ്രയാസത്തിൻ്റെ കൂടെ ഒരെളുപ്പമുണ്ടായിരിക്കും. നമ്മുടെ റബ്ബ് സത്യം മാത്രം പറയുന്നവനാണല്ലേ? ഒരിക്കലും റബ്ബിൻ്റെ വാഗ്ദാനം, റബ്ബിൻ്റെ വാക്കുകൾ ഒരിക്കലും കളവാകുകയില്ല. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഓരോരുത്തരും നമ്മുടെ റബ്ബിൻ്റെ ഈ ഒരു വചനം, അതിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക. അതെന്തൊരു ആശ്വാസമായിരിക്കും, എന്തൊരു സമാധാനമായിരിക്കും അല്ലേ? ആ ഒരു സമാധാനം നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. റബ്ബിനെ മനസ്സിലാക്കാൻ അറിയാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അങ്ങനെ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മെയും റബ്ബ് ഇഷ്ടപ്പെടും, ഏറെ ഇഷ്ടപ്പെടും. അങ്ങനെയുള്ളവർ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.